വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദവരമാതാവേ.
ഞാൻ 87 മുതൽ ജീവിത പ്രസംഗമായിട്ട് ദൈവദർശനം നിൽക്കുകയാണ്. ഉപവസിച്ചും പ്രാർത്ഥിച്ചും പട്ടിണി കിടന്ന് നോക്കി. അപ്പോൾ ദൈവം തന്നതാ ഒരു വിഷയമാണ് അമ്മ പ്രത്യക്ഷപ്പെട്ടത്. അതോടുകൂടി കൃപാസനത്തിൻ്റെ മുഴുവൻ പ്രാർത്ഥനയ്ക്കും തീരുമാനം ഉണ്ടാകുമെന്ന് വ്യക്തമായി. കാര്യം കൃപാസനത്തോടാണ് അമ്മ ആവശ്യപ്പെട്ടത്, ദുരന്തമുണ്ടാകാൻ പോണ പ്രാർത്ഥിക്കണമെന്ന്. അപ്പോഴാ ഒരു സമയത്ത് ഈ ലോകത്ത് ആരോടും ആവശ്യപ്പെടാതെ ഈ കുഞ്ഞു ധ്യാനകേന്ദ്രത്തിൽ വന്ന അമ്മ ദുരന്തമുണ്ടാകാൻ പോകുന്നു. അപ്പോൾ ഒരു കാര്യം നമുക്കറിയാം, അമ്മ നമ്മൾ പറഞ്ഞിട്ടുണ്ട് പ്രാർത്ഥിക്കണമെന്ന്. നിങ്ങൾ കേൾക്കുമ്പോൾ ജോലിയില്ല എന്നൊക്കെ പറയും. ജോലിയില്ലെന്ന് പറഞ്ഞാൽ എന്താണ്? ദുരന്തമാണ്. ആ വ്യക്തിയുടെ ദുരന്തം, ആ കുടുംബത്തിൻ്റെ ദുരന്തമാണ് ജോലിയില്ലെന്ന് പറയണത്. അപ്പം അതിൻ്റെയൊക്കെ പരിഹാരം എന്താണ്? പ്രാർത്ഥന തന്നെയാണ്. ചില ആൾക്കാർ ദൈവത്തെ അറിയാത്ത ചോദിക്കുക, പ്രാർത്ഥിച്ചാൽ ജോലി കിട്ടുകയെന്ന്. എന്നോട് അച്ഛന്മാർ ചോദിച്ചിട്ടുണ്ട്. അതാണ് എൻ്റെ അവസ്ഥ.
ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും. അവൻ പറയുന്നത് ചെയ്തിടുകിൽ ജീവിതം വിശുദ്ധമായി തീർന്നിടും. അവൻ പറയുന്നത് ചെയ്തിടുകിൽ ജീവിതം വിശുദ്ധമായി തീർന്നിടും.
കൈ ശോഷിച്ചു പോയ ഒരു മകനോട് കർത്താവ് പറഞ്ഞില്ലേ, സ്ട്രെച്ച് ഔട്ട് your hands. അപ്പോൾ അവൻ പറഞ്ഞ, കർത്താവ് പറ്റണില്ല, ഇത് ജന്മന ഇങ്ങനെ കുറുകിയിരിക്കുകയാണെന്ന് പറഞ്ഞ്. അപ്പോഴെന്നാ പറയും, ജന്മന കുറുകിയിരിക്കണ കൈ അങ്ങനെ ഇരുന്ന് പോകത്തില്ലേ? അപ്പോൾ കർത്താവ് കൈ നീട്ടി. എന്താ കാര്യം? രക്ഷിക്കാനാവാത്ത വിധം നിൻ്റെ കൈ കുറുകിപ്പോകാം, നിൻ്റെ ബുദ്ധിയും കുറുകിപ്പോകാം, പക്ഷേ എൻ്റെ ബുദ്ധിയും എൻ്റെ കൈയും കുറുകിയിട്ടില്ല. നമ്മുടെ കൈ കുറുകിപ്പോയാൽ കർത്താവ് കൈ നീട്ടും. അതാണ് സത്യം. ഈ ഉടമ്പടി തന്നെ വർക്ക് ചെയ്യണത് not by merit but by grace എന്നാണ്.
Ave, Ave, Ave Maria. Ave, Ave, Ave Maria. Ave, Ave, Ave Maria. Ave, Ave, Ave Maria.
ഉടമ്പടി ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളിൽ അടിസ്ഥാനമിട്ടിരിക്കുന്ന പ്രാർത്ഥനയാണ്. ഉടമ്പടിയുടെ കാര്യക്ഷമത എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ വിശ്വസ്തതയാണ്. നമ്മൾ അവിശ്വസ്തരായിരിക്കുമ്പോഴും അവൻ വിശ്വസ്തനായിട്ട് തുടരും. അതാണ് കർത്താവിൻ്റെ വചനം എന്ന് പറയുന്നത്. നമ്മൾ അവിശ്വസ്തരായി പോയാലും ദൈവം വിശ്വസ്തനായി തുടരും.
ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും.
ഒരു കാരണവശാലും നടക്കാൻ സാധ്യതയില്ലാത്ത വിഷയങ്ങൾക്ക് പോലും ഉടമ്പടി വഴി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിനെ സമർപ്പിക്കും. നമുക്ക് അമ്മ തന്നതാണ് ഉടമ്പടിയെ. ലോകത്തൊരിടത്തും കൊടുക്കാത്ത ഒരു പ്രാർത്ഥന
ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും.
മരിയൻ ഉടമ്പടിയാണ് നമ്മൾ നടത്തുന്നത്. കൃപാസനത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ടിട്ട് അമ്മ നമുക്ക് നൽകിയ രണ്ട് പ്രാർത്ഥനയാണ്. ഒന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ഒന്ന് ഉടമ്പടി പ്രാർത്ഥനയും. ഇതിലൂടെയാണ് ലോകത്തെ മുഴുവനും കീഴ്മേൽ മറിച്ചു പോയ രീതിയിൽ അനേകം പതിനായിരക്കണക്കിന് കുടുംബങ്ങളെ ദൈവം സംരക്ഷിച്ചത്.
അവൻ പറയുന്നത് ചെയ്തിടുകിൽ ജീവിതം വിശുദ്ധമായി തീർന്നിടും. അവൻ പറയുന്നത് ചെയ്തിടുകിൽ ജീവിതം വിശുദ്ധമായി തീർന്നിടും.
എല്ലാ മണ്ഡലങ്ങളിലുമാണ് ഉടമ്പടി പ്രവർത്തിക്കുന്നത്. അത്ര കണ്ട്, അതായത് എല്ലാ മണ്ഡലങ്ങളിലും. ഇനി അമ്മ ഒരു നിമിഷം നേരിട്ട് വരേണ്ട ആവശ്യമാണെങ്കിൽ നിന്നെ ബോധ്യപ്പെടുത്താൻ വേണ്ടി അമ്മ നേരിട്ട് വരും. അതാ കൃപാസനത്തിലെ അമ്മ സഞ്ചാരി മാതാവെന്ന് എല്ലാവരും പറഞ്ഞ് സാക്ഷ്യം പറയണത്.
Ave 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 Maria, Ave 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 Maria, Ave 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 Maria, Ave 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 Maria.